മാളു ഒന്നേ രണ്ട് എണ്ണുവേ. ഒന്ന് എണ്ണിക്കേ മാളു.
ഒന്ന്, രണ്ട്.
മൊത്തം എണ്ണ് പറ.
രണ്ട്, മൂന്ന്, നാല്.
ആ, ബാക്കി എണ്ണ്. ഒന്നേ രണ്ട് പത്ത് വരെ എണ്ണിക്കേ.
ഒന്ന്, രണ്ട്, മൂന്ന്, മുപ്പത്.
ഷോ, ഇത് മാളുവിന് ശരിക്കും അറിയാം പത്ത് വരെ എണ്ണാനേ. ചുമ്മാ നമ്പർ കാണിക്കുന്നു. ഒന്ന് എണ്ണിക്കേ, പത്ത് വരെ എണ്ണിക്കേ. ഒന്ന് രണ്ട് മൂന്ന്
മുപ്പത്.
ആ അഞ്ച്.
മുപ്പത്.
മാളുവേ, അഞ്ച് ആറ്
ഏഴ്, എട്ട്, മുപ്പത്.
ഒമ്പത് പത്ത്. എന്നാ ചിറ്റ പഠിപ്പിച്ച വൺ ടു ത്രീ എണ്ണിക്കേ. എണ്ണ്. എണ്ണിയാ ഒരു സൂത്രം തരാം.
ഇതേ സൂത്രം.
ഏത് ഏത്?
കല്ല്.
എന്നാ മറ്റേ പാട്ട് പഠിക്കേ.
കല്ല്.
കൺമണി കൺമണി. അങ്ങനെയല്ലല്ലോ പാടണ്ടേ. നല്ലോണം പാടിക്കേ കുഞ്ഞേ.
ചാടി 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 ചാടി.
കുച്ചിനി മറുതപ്പെട്ടി ആ പാട്ടൊന്ന് പാടിക്കേ. കുഞ്ഞു മേലെ ഡാൻസ് കളിക്കുന്ന പാട്ട് പാടിക്കേ.